ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളടാ അപ്പോൾ നമ്മളിന്ന് ചൂണ്ടലും ഫ്രോഗൊക്കെ ആയിട്ടാണ്ട് ഇറങ്ങിയേക്കാണ്. ബ്രാല് കിട്ടാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്ട് ഇറങ്ങിയതാ. ഇത് നമ്മൾ മുണ്ടൂരാണ് കേട്ടോ സ്ഥലം, മുണ്ടൂര്. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ മീനൊന്നും അടിക്കാണ്ട് ഇങ്ങനെ പോണു. അങ്ങനെ വീണ്ടും ഒരു ഗ്യാപ്പിൽ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇന്ന് അടിക്കാൻ നോക്കി നോക്കാം നമുക്ക്.
അടിച്ചു ഗൈസ്, അടിച്ചു ഗൈസ്. നമുക്കപ്പോൾ കുഴപ്പമില്ലാത്തൊരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ വരാൽ. ഇതാണ് വരാൽ. നമുക്ക് അടിച്ച വരാലാണിത്. അടിച്ച വരാലിൻ്റെ കൈ വെച്ചിട്ട് കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് എന്തോരം സൈസ് ഉണ്ട് എന്നുള്ളത്. എൻ്റെ കൈ വെച്ചിട്ട് ഈ കയ്യിനായിട്ട് സൈസ് അറിയാം നിങ്ങൾക്ക്. എങ്ങനെയായാലും ഒരു 3/4 കിലോ ഉണ്ടാവും. നമ്മുടെ ചെറിയൊരു ഫ്രോഗിൻ്റെ മുകളിലാണ് അടിച്ചേക്കണത് കേട്ടോ. അത് നല്ല സാധനം. ടൈം ഇന്നലെ കിട്ടിയത്, ഇതുമ്മേക്ക് ഇന്നലെ കിട്ടിയത് ഈ പഠിക്കണമേ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ കമൻ്റ് അടിച്ചോളൂ, ലൈക്ക് അടിച്ചോളൂ, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ, അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിനായിട്ട്.
അടിച്ചു കേസ് അടുത്തത് ഫ്രണ്ട്സ്. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക്. രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. രണ്ടാമത്തെ മീനാണ് കേട്ടോ കേസ് ഇത്. നല്ല നാടൻ വരാലോ കേട്ടോ, അടിപൊളി വരാറ്.
നമ്മളടിക്കുന്ന ഫ്രോഗ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 150 രൂപയ്ക്ക് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ഫ്രോഗാണ്. ആള് പുലിക്കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പനി എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, മേടിച്ചിട്ടിപ്പോൾ കുറച്ചായത്. അത്യാവശ്യം റിസൾട്ട് ഉണ്ട് കേട്ടോ. നമ്മളൊരു 4 മണിക്ക് തുടങ്ങിയിട്ടുള്ള കാസ്റ്റിംഗ് ആണ് കേട്ടോ.
അത്യാവശ്യം ഇപ്പോൾ ടൈം ഒരു 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് സമയം പോണത് കേട്ടോ. ആ സമയത്ത് ലാസ്റ്റ് മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഈ സ്പോട്ടിൽ കുഴപ്പമില്ലാത്ത മീനടിക്കുന്ന സ്ഥലമാണിത്. അത്യാവശ്യം അടിച്ചത് ഞാനിവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് ഞാനിവിടെ മീൻ അടിച്ച് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീനും കയറിയിട്ടുണ്ട് കേട്ടോ.
ആ, കിട്ടി കിട്ടി.